ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ JanakiyudeyumAbhiyudeyumVeedu കഥ പുതിയൊരു വഴിത്തിരിവിലേക്ക് കടന്നിരിക്കുകയാണ്. തൻ്റെ അമ്മയുടെ ഓർമ്മ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടും എല്ലാം കൂടി ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തൻ്റെ അമ്മയെ പഴയ ജീവിതത്തിലോട്ട് കൊണ്ടുവരാനായിട്ട് ജാനകി ശ്രമിക്കുമ്പോൾ ജാനകിക്ക് ചുറ്റിനും പല ശത്രുക്കളുമുണ്ട്. ആ ശത്രുക്കളെയെല്ലാം വെട്ടി വീഴ്ത്തിക്കൊണ്ട് വേണം ജാനകിക്ക് തൻ്റെ അമ്മയുടെ അടുത്തേക്ക് തൻ്റെ അമ്മയെ സംരക്ഷിക്കാനായിട്ട്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഈ ഒരു ജാനകി തൻ്റെ അമ്മയെ കണ്ടുപിടിച്ചത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് തമ്പിയെ തന്നെയാണ്. തമ്പിയും അപർണയും തന്നെയാണ്. അപ്പോൾ ജാനകിയും ജാനകിയുടെ ശ്രമങ്ങളും ജാനകിയുടെ അമ്മയും തകർക്കാൻ വേണ്ടിയിട്ട് തമ്പിയും അപർണയും കൂടി ചില പ്ലാനുകളും ഉണ്ടാക്കുന്നുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ജാനകിയുടെ അഭിയുടെയും വീടിൻ്റെ കഥ എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് ഇൻട്രസ്റ്റ് തോന്നുന്നത് ഒരിക്കലും വലിച്ചു നീട്ടിക്കൊണ്ടല്ല കഥ മുന്നോട്ട് പോകുന്നത്. ചില സാഹചര്യങ്ങൾ അല്ലെങ്കിൽ മുമ്പ് ചില ചില എപ്പിസോഡുകളിൽ കുറച്ച് ലാഗടിച്ചുവെങ്കിൽ പോലും ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരെ കാണാൻ ആഗ്രഹിക്കുന്നത് എന്ത് സംഭവിക്കും, അടുത്തെന്ത് സംഭവിക്കും, അടുത്തെന്ത് സംഭവിക്കും, അങ്ങനെ ഒരു ട്വിസ്റ്റ് ഉണ്ടല്ലോ നമ്മളെ മനസ്സിൽ തന്നെ. ദൈവമേ ഇനി അങ്ങനെ നടക്കുമോ ഇങ്ങനെ നടക്കുമോ, അങ്ങനെ ഒരു ട്രാക്കിൽ തന്നെയാണ് JanakiyudeyumAbhiyudeyumVeedu കഥ മുന്നോട്ട് പോകുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് അവർ നമുക്ക് ഇങ്ങോട്ടും തരുന്നത്. അപ്പോൾ പ്രേക്ഷകരെ ഇങ്ങനെ ആവേശം കൊള്ളിക്കുക, ഭയങ്കര ട്വിസ്റ്റ് നിറയ്ക്കുക, അതൊക്കെ തന്നെയാണ് കഥയിലും എനിക്ക് തോന്നിയത്. എനിക്ക് കാണാനായിട്ട് ഇൻട്രസ്റ്റ് തോന്നുന്നത് ഒരിക്കലും ലാഗ് അടുപ്പിക്കുന്നില്ല. പിന്നെ എന്താണ് കഥയിൽ നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ജാനകി അപർണയോടും പ്രഭാവതിയുടെ മുന്നിൽ വെച്ചൊരു വെല്ലുവിളിയൊക്കെ നടത്തി. എന്താണോ നീ എന്നെ എത്രത്തോളം വേദനിപ്പിക്കാനായിട്ട് ശ്രമിക്കുമോ അത്രത്തോളം വലിയൊരു തിരിച്ചടി നിനക്കും കിട്ടും, ആ സമയത്ത് നിനക്കൊരിക്കലും എണീറ്റ് നിൽക്കാൻ പോലും പറ്റത്തില്ല എന്ന് കൂടി ജാനകി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തന്നെയാണ് ജാനകി സ്ലോ മോഷനിൽ നടന്ന് നേരെ റൂമിലേക്ക് പോകുന്നത്. പക്ഷേ അതൊക്കെ കേട്ടപ്പോൾ അപർണയ്ക്ക് ഭയങ്കര ഒരു ദേഷ്യവും ഒരു ഭയങ്കര ഒരു ടെൻഷനൊക്കെ തോന്നി. കുറച്ച് നാളുകൾ ജാനകി തനിക്കെതിരെ ഇങ്ങനെ കൈ ചൂണ്ടി സംസാരിക്കത്തില്ല, തനിക്കെതിരെ എതിർത്ത് സംസാരിക്കത്തില്ല. പക്ഷേ ഇപ്പോൾ അത് മാറി, ജാനകി പഴയ ജാനകിയായി മാറി. ഒരുപാട് ധൈര്യത്തോടു കൂടി ഒരുപാട് എതിർത്ത് സംസാരിക്കുന്ന ആ ഒരു ജാനകിയായിട്ട് മാറി. അത് അപർണയെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. ആ സമയത്ത് അപർണയ്ക്ക് പ്രഭാവതി കൊടുത്ത ഒരു ഉപദേശമുണ്ട്. ജാനകി എന്ന് പറയുമ്പോൾ ഒരു ധൈര്യമുള്ള ബുദ്ധിയുള്ള ഒരു പെൺകുട്ടിയാണ്. അവൾ എന്ത് കാര്യം ചെയ്താലും ആ കാര്യങ്ങൾ എല്ലാം ചിന്തിച്ചും കണ്ടും മാത്രമേ അവൾ ചെയ്യത്തുള്ളൂ. അങ്ങനെ ഒരു കാര്യം ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഒരു കാര്യത്തിന് അവൾ ഇറങ്ങി പുറപ്പെടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു ലക്ഷ്യമുണ്ടാകും. നീ ഇപ്പോൾ ജാനകിയോട് ഇങ്ങനെ എതിർത്ത് സംസാരിക്കുന്നില്ലേ, ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നില്ലേ, ജാനകി അവളുടെ അമ്മയുടെ അടുത്തേക്ക് എത്തുക തന്നെ ചെയ്യും.
അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അത് വേദനിപ്പിക്കാൻ പോകുന്നതും നിന്നെ തന്നെയായിരിക്കും. അതുകൊണ്ട് നീ അവളോട് കാര്യങ്ങൾ കളിക്കുന്നതെല്ലാം നീ ചിന്തിച്ചിട്ടാവണം. ജാനകിക്ക് അവളുടെ അമ്മയെക്കുറിച്ചുള്ള ചെറിയ ചെറിയ സൂചനകൾ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജാനകി ഇത്രത്തോളം ധൈര്യത്തോടു കൂടി സംസാരിക്കുന്നത് എന്ന് അപർണയോട് പ്രഭാവതി പറഞ്ഞ് ഉപദേശിച്ചു. പക്ഷെ അതൊന്നും അപർണയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. പ്രഭാവതിയുടെ ഇപ്പോഴത്തെ സംസാരവും ജാനകിയുടെ ഈ ഒരു പെരുമാറ്റവും കൂടി കണ്ടപ്പോൾ അപർണയുടെ മനസ്സിൽ ഒരുപാട് ടെൻഷൻ ഉണ്ടാക്കി. അപർണ ഇത് തമ്പിയോട് സംസാരിക്കാനായിട്ട് തന്നെ തീരുമാനിച്ചിരിക്കുവാണ്. അപ്പോൾ ജാനകി റൂമിലോട്ട് വരുന്നത് കാത്ത് അവിടെ നിരഞ്ജന നിൽക്കുന്നുണ്ടായിരുന്നു. നിരഞ്ജന ജാനകിയെ കണ്ടു, സംസാരിച്ചു. സംസാരിച്ചത് വേറൊന്നുമല്ല, ജാനകിയുടെ അമ്മയെക്കുറിച്ച് തന്നെയായിരുന്നു. ജാനകിയേട്ടത്തി അമ്മയെ കണ്ടായിരുന്നോ? എങ്ങനെയുണ്ട്? എന്തുകൊണ്ട് അമ്മയെ കൊണ്ടുവന്നില്ല? ഇങ്ങോട്ടേക്ക് കൊണ്ടുവരായിരുന്നില്ലേ? അമ്മയ്ക്കും ഇവിടെ ഏട്ടത്തിക്കൊപ്പം ജീവിക്കണമെന്ന് ആഗ്രഹം കാണത്തില്ലേ എന്നൊക്കെ തുടങ്ങി ഒരുപാട് ചോദ്യങ്ങൾ നിരഞ്ജന ജാനകിയോട് ചോദിച്ചു. അപ്പോഴെല്ലാം നിരഞ്ജനയോട് ജാനകി പറയുവാണ്, നിന്നോട് അഭിയേട്ടൻ പറഞ്ഞ കാര്യങ്ങളല്ലേ നിനക്കറിയാവൂ, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ചില കാര്യങ്ങളും കൂടി ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഇപ്പോൾ പഴയതുപോലെയല്ല നിരഞ്ജനെ, അമ്മയ്ക്ക് ഓർമ്മയില്ല, അമ്മയ്ക്ക് എന്താണെന്ന് പോലും തിരിച്ചറിയാനായിട്ടുള്ളൊരു ഓർമ്മ പോലും ഇല്ല. അതെന്താണെന്ന് അറിയത്തില്ല. അമ്മയ്ക്ക് കുറച്ചുകൂടി ചികിത്സ വേണം. അങ്ങനെ ചികിത്സയിൽ കൂടി മാത്രമേ അമ്മയെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റത്തുള്ളൂ. മാത്രമല്ല, നീ പറയുന്നത് പോലെ ഇവിടെ കൊണ്ടുവന്ന് എല്ലാവർക്കും ഒപ്പം സന്തോഷത്തോടു കൂടി ജീവിച്ച് എൻ്റെ സ്നേഹമൊക്കെ ആവുമ്പോൾ അമ്മ മാറി വരാം സാധ്യതയുണ്ട്. പക്ഷേ നിന്നെ പോലെയാണ് ഇവിടെ അപർണയും ചിന്തിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഇവിടേക്ക് കൊണ്ടുവന്നേനെ. പക്ഷേ എങ്ങനെയെങ്കിലും ഞാൻ കൊണ്ടുവരുന്നത് ഏതെങ്കിലും ഒരു സ്ത്രീയെ എൻ്റെ അമ്മയായിട്ട് കൊണ്ട് നിർത്തുന്നതായിരിക്കും. എൻ്റെ അമ്മയാണെന്ന് പോലും അവൾ വിശ്വസിക്കത്തില്ല. ഞാനിനി എൻ്റെ യഥാർത്ഥ അമ്മ എൻ്റെ അമ്മയെ കൊണ്ടുവന്നാലും അവളത് വെറുതെ കൊണ്ടുവന്നതാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൾ അടുത്ത കഥകളുണ്ടാക്കും. അത് എൻ്റെ അമ്മയെ വല്ലാതെ വേദനിപ്പിക്കും. അതുകൊണ്ട് എല്ലാവരുടെയും മുന്നിൽ, എല്ലാവരുടെയും മുഖത്ത് നോക്കി എൻ്റെ അമ്മ എന്നെ മോളേന്ന് വിളിക്കണം. എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടാകാൻ കാരണം ആരായിരുന്നു എന്ന് എൻ്റെ അമ്മ തന്നെ വിളിച്ചു പറയണം. എൻ്റെ അച്ഛൻ ആരായിരുന്നു എന്നല്ല എനിക്കറിയേണ്ടത്. എൻ്റെ അമ്മ ഇങ്ങനെ ഒരു ഇങ്ങനെ അവസ്ഥയിലെത്താൻ കാരണം ആരായിരുന്നു എന്ന് എൻ്റെ അമ്മ തന്നെ എല്ലാവരോടും വിളിച്ചു പറയണം. അത് തന്നെയാണ് എനിക്ക് കേൾക്കാനായിട്ട് ആഗ്രഹിക്കുന്നതും. അതുകൊണ്ട് ഇപ്പോൾ എന്തായാലും അമ്മയെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരുന്നില്ല, കുറച്ച് കഴിയട്ടെ, കുറച്ച് കഴിയുമ്പോൾ സാഹചര്യം വരുമ്പോൾ ഞാൻ കൊണ്ടുവന്നിരിക്കും എന്ന് ജാനകി നിരഞ്ജനയോട് പറഞ്ഞു. എന്നാൽ നിരഞ്ജന ജാനകിക്ക് കട്ട സപ്പോർട്ട് തന്നെയാണ്. ജാനകിയുടെ ഉയർച്ചകളിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതും നിരഞ്ജന തന്നെയാണ്. അങ്ങനെ ജാനകി പൊന്നുവിനെ കാണാനായിട്ട് റൂമിലോട്ട് പോയി. ഈ സമയത്ത് ജാനകിക്ക് തൻ്റെ അച്ഛൻ്റെ കോള് വന്നു. അച്ഛനോട് സംസാരിക്കുവാണ്. കാരണം പിറ്റേ ദിവസം നിരഞ്ജനയ്ക്കൊരു കേസുണ്ട്. അതും വലിയൊരു കേസ് തന്നെയാണ്. ഉണ്ണിത്താൻ്റെ മകളാണ് എന്ന് എല്ലാവരെ കൊണ്ടും പറയിപ്പിക്കുന്ന ഒരു വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നിരഞ്ജന ആ കേസ് ഏറ്റി നടത്താനായിട്ട് നാളെ രാവിലെ തന്നെ കൃത്യസമയത്ത് എത്താം എന്നൊക്കെ അച്ഛനെ വിളിച്ച് സന്തോഷത്തോടു കൂടി സംസാരിച്ച് കോള് വെക്കുമ്പോൾ അജയ് നിരഞ്ജനയ്ക്ക് പിന്നാലെ ഉണ്ടായിരുന്നു. നിരഞ്ജനെ അജയ് കാണുന്നുണ്ട്.
അപ്പോൾ തന്നോടൊരു കാര്യവും പറഞ്ഞില്ല, എല്ലാം തന്നിഷ്ടത്തിന് നിരഞ്ജന ചെയ്യുവാണെന്നൊക്കെയുള്ളൊരു ചിന്ത അജയുടെ മനസ്സിൽ വന്നു. പക്ഷെ ഒന്നും അജയ് നിരഞ്ജനയോട് ചോദിക്കാനോ അല്ലെങ്കിൽ അജയോട് നിരഞ്ജന കാര്യങ്ങൾ പറയാനോ തയ്യാറായിരുന്നില്ല. നിരഞ്ജനയ്ക്കറിയാം താൻ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ ഹണി റോസിന്റെ കാര്യങ്ങളും കൂടി എടുത്ത് സംസാരിക്കേണ്ടി വരും, അത് ഈ കുടുംബത്തില് കലഹമുണ്ടാക്കും. അതുകൊണ്ട് തന്നെയാണ് നിരഞ്ജന ഒന്നും മിണ്ടാതെ ഇരിക്കുന്നത്. ഇപ്പൊ റൂമിൽ പോയപ്പോൾ അഭി പൊന്നുവിനെ തലമുടിയൊക്കെ കെട്ടി പൊന്നുവിന്റെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുവാണ്. എന്നാൽ ജാനകി കണ്ട ഉടനെ തന്നെ അമ്മയുടെ അടുത്തേക്ക് പൊന്നു ഓടിച്ചെന്നു. അമ്മയോട് പറയുവാണ്, അമ്മ എനിക്ക് അമ്മാമ്മയെ കാണണം, എനിക്ക് ഇപ്പോൾ തന്നെ അമ്മാമ്മയെ കാണാൻ പോകണം, എന്നെ കൊണ്ടുപോകാമോ എന്ന് ചോദിച്ചു. എന്നാൽ രാത്രിയല്ലേ പൊന്നു, അതുമാത്രമല്ല ഒരുപാട് ദൂരമാണ്, അപ്പോൾ എങ്ങനെ സാധിക്കും, അമ്മാമ്മയ്ക്ക് വയ്യാത്തതല്ലേ എന്നൊക്കെ പറഞ്ഞ് ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറി. എന്നാൽ അത് കേട്ടിട്ട് പൊന്നുവിന് നല്ല ദേഷ്യം വന്നു. പൊന്നു ജാനകിയുടെ കയ്യിലിരുന്ന തുണി വലിച്ചെറിഞ്ഞു. അത് കണ്ടപ്പോൾ തന്നെ അഭി പൊന്നുവിനെ മാറ്റി നിർത്തിയിട്ട്, പൊന്നുവിനെ എടുത്തുകൊണ്ട് നിർത്തിയിട്ട് പൊന്നുവിനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. പൊന്നു, നീ പറഞ്ഞാൽ കേൾക്കണം, നിനക്ക് മനസ്സിലാവുന്ന പ്രായമല്ലേ, അപ്പോൾ അതുകൊണ്ടല്ലേ ഞങ്ങൾ നിന്നോട് പറഞ്ഞത്. അമ്മാമ്മ എന്ന് പറയുമ്പോൾ ഒരുപാട് ദൂരെയാണ്, അമ്മാമ്മയെ കൊണ്ടുവരാൻ പറ്റത്തില്ല, അമ്മാമ്മയ്ക്ക് കുറച്ച് അസുഖങ്ങളുണ്ട്, ആ അസുഖങ്ങൾ മാറിയാൽ മാത്രമേ അമ്മാമ്മ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ എന്നും അതിന് കുറച്ച് സമയമെടുക്കും, സാവകാശം വേണം, അതുകൊണ്ട് പൊന്നു കരയാതെ സന്തോഷത്തോടു കൂടി ഇരിക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പൊന്നു അമ്മാമ്മയുണ്ടെന്നോ അമ്മാമ്മയെ കണ്ടെത്തിയെന്നോ എന്നുള്ള കാര്യങ്ങളൊന്നും വിശ്വസിക്കുന്നില്ല. പൊന്നു പറഞ്ഞ കാര്യം, അമ്മയും അച്ഛനും എവിടെയോ കറങ്ങാൻ പോയതാണ്, അപ്പോൾ എന്നെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അമ്മാമ്മയുടെ കഥ പറയുന്നതെന്നാണ് പൊന്നു പറഞ്ഞത്. ഞാൻ ഇനി അമ്മാമ്മയെ കണ്ടെത്തിയെന്ന് വിശ്വസിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് വീഡിയോ കോൾ വിളിച്ചതാ, എനിക്ക് വീഡിയോ കോൾ വഴി കാണിച്ചതാ, അങ്ങനെയാണെങ്കിൽ ഞാൻ വിശ്വസിക്കാമെന്ന് പറഞ്ഞു. അവസാനം ജാനകി സക്കീർ ബായിയെ വിളിച്ചു. സക്കീർ ബായി അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ സക്കീർ ബായിയോട് ആവശ്യപ്പെട്ടിട്ട് വീഡിയോ കോളിൽ വരാനായിട്ട് ആവശ്യപ്പെട്ടു. അങ്ങനെ സക്കീർ ബായി വീഡിയോ കോൾ വിളിച്ചു. മേരിയമ്മയുടെ കയ്യിൽ കൊടുത്തു. മേരിയമ്മ സംസാരിച്ചിട്ട് അരുന്ധതിയുടെ മുഖത്തേക്ക് ഫോണ് കാണിച്ചു കൊടുത്തു. അരുന്ധതിയുടെ മുന്നിലേക്ക് ഫോണ് കാണിച്ചു കൊടുത്തു. അപ്പോൾ ജാനകി അരുന്ധതിയോട് സംസാരിക്കുവാണ്, അമ്മേ, അമ്മ, ഇത് ഞാനാണ് അമ്മേ, ഞാൻ ജാനകിയാണ്, അമ്മയ്ക്ക് സുഖമാണോ? അങ്ങനെ ജാനകി ഓരോ കാര്യങ്ങൾ അരുന്ധതിയുടെ രാധാമണിയുടെ വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ ആ വിശേഷങ്ങൾ കേട്ടിട്ടും അരുന്ധതി, അതായത് രാധാമണി ഒന്നും പ്രതികരിക്കുന്നില്ല. ഇങ്ങനെ പഴയ അവസ്ഥയിൽ തന്നെയാണ് രാധാമണി ഇരിക്കുന്നത്. എന്നാൽ പൊന്നുവിൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് ജാനകി സംസാരിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അപ്പോൾ പൊന്നു പറഞ്ഞു, അമ്മാമ്മേ സുഖമാണോ? ഞാൻ പൊന്നുവാണ്, അമ്മാമ്മയ്ക്ക് എങ്ങനെയുണ്ട്? അമ്മാമ്മ ചായ കുടിച്ചോ? ഭക്ഷണം കഴിച്ചോ? സുഖമാണോ? എനിക്ക് അമ്മ പറഞ്ഞു എന്നോട് വയ്യ എന്ന്. ഞാൻ എന്തായാലും അമ്മാമ്മയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ ദേവിയോട് പോയി പ്രാർത്ഥിക്കും. ഞാൻ ദേവിയോട് അമ്മാമ്മയുടെ കാര്യങ്ങളെല്ലാം പറയും. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും അമ്മാമ്മയുടെ അസുഖങ്ങൾ മാറും, അമ്മാമ്മയ്ക്ക് സുഖം പ്രാപിക്കും അമ്മാമ്മ എന്നൊക്കെ പറഞ്ഞ് പൊന്നു തൻ്റെ അമ്മാമ്മയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുവാണ്. അതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് വർഷങ്ങളായി രാധാമണി ഒന്ന് കരഞ്ഞിട്ട്, ഒന്ന് സംസാരിച്ചിട്ട്, ഒന്ന് ചിരിച്ചിട്ട്. പക്ഷേ പൊന്നുവിനെ കണ്ടപ്പോൾ, പൊന്നുവിൻ്റെ ശബ്ദം കേട്ടപ്പോൾ, പൊന്നുവിൻ്റെ സംസാരം കേട്ടപ്പോൾ രാധാമണിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് ഇങ്ങനെ നിറഞ്ഞൊഴുകുകയാണ്.
ഇത് കണ്ടപ്പോൾ ജാനകിക്ക് ഒരുപാട് സന്തോഷം തോന്നി. തൻ്റെ അമ്മയെ ഒന്ന് കരഞ്ഞെങ്കിലും കണ്ടല്ലോ എന്ന് ജാനകിക്ക് ഒരുപാട് ആ ഒരു കാര്യത്തിൽ ജാനകിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ സംസാരമെല്ലാം കഴിഞ്ഞ് കോള് കട്ട് ചെയ്തു. അപ്പോഴും ജാനകി അഭിയോട് പറഞ്ഞു, കണ്ടോ അഭിയേട്ടാ, പൊന്നു സംസാരിച്ചപ്പോൾ അമ്മ കരഞ്ഞത് കണ്ടോ? എനിക്ക് ഉറപ്പാണ് അമ്മയെ പഴയതുപോലെ ജീവിതത്തിലോട്ട് കൊണ്ടുവരാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പാണ്. ആ സമയത്തും അഭി ജാനകിക്ക് ഉറപ്പ് നൽകി, നീ പേടിക്കേണ്ട ആവശ്യമില്ല ജാനകി, എന്തായാലും അമ്മയെ നമുക്ക് പഴയ ജീവിതത്തിലോട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കും, നീ പേടിക്കണ്ട എന്നൊക്കെ ജാനകിയോട് അഭി പറയുന്നുണ്ട്. മാത്രമല്ല ജാനകിയുടെ ഉദ്ദേശം എന്ന് പറയുമ്പോൾ ഇവിടെ അമ്മ വന്നതിന് ശേഷം അളകാപുരിയിൽ വരുമ്പോൾ ഒരൊറ്റ ഒരാൾ പോലും പറയാൻ പാടില്ല ഇത് ജാനകിയുടെ അമ്മയല്ല എന്ന്. ആ നോട്ടത്തിൽ തന്നെ ജാനകിയുടെ അമ്മയാണെന്ന് തിരിച്ചറിയണം. അതിൻ്റെ കൂടെ എല്ലാവരുടെ മുന്നിൽ വെച്ച് മോളെ എന്ന് അമ്മ എന്നെ വിളിക്കണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. പക്ഷേ ഇവിടേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് വലിയൊരു ആപത്ത് തന്നെയാണ്. അമ്മയെ തകർക്കാൻ വേണ്ടിയിട്ട് തമ്പിയും മകളും കാത്തിരിക്കും, അതുണ്ടാകാൻ പാടില്ല. പക്ഷേ എൻ്റെ മറ്റൊരു ആഗ്രഹം എന്ന് പറയുമ്പോൾ ഇവിടെ വന്നിട്ട് എൻ്റെ അച്ഛൻ തമ്പിയാണ് എന്ന് അറിയേണ്ട ആ കാര്യമല്ല എനിക്ക്. എൻ്റെ അമ്മ അത്രത്തോളം വേദന അനുഭവിച്ചു, എൻ്റെ അമ്മയെ അത്രത്തോളം തമ്പി ഉപദ്രവിച്ചു. അതിന് എൻ്റെ അമ്മ എല്ലാവരുടെയും മുഖത്ത് നോക്കി തമ്പിയുടെ മുഖം മൂടി വലിച്ചു കീറണം. തമ്പിയെക്കുറിച്ചുള്ള സത്യങ്ങളെല്ലാം എല്ലാവരോടും തുറന്നു പറയണം. അത് തുറന്നു പറഞ്ഞതിന് ശേഷം തമ്പിക്കെതിരെ എനിക്ക് കേസ് കൊടുക്കണം. അതും അമ്മ തന്നെ കേസ് എഴുതി കൊടുക്കണം. തമ്പിക്ക് നല്ല കടുത്ത ശിക്ഷ തന്നെ, എൻ്റെ അമ്മയെ വേദനിപ്പിച്ചതിന് നല്ല ഒരു കടുത്ത ശിക്ഷ തന്നെ ഞാൻ തമ്പിക്ക് വാങ്ങിച്ചു കൊടുക്കുമെന്ന് ജാനകിയുടെ വാശിയാണ്. അതൊക്കെ കേട്ടപ്പോൾ അഭിയും ജാനകിക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുവാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ ഉറക്കം എണീറ്റ് നിരഞ്ജന തൻ്റെ ആ ഒരു കേസ് വാദിക്കാനായിട്ട് കോടതിയിലോട്ട് പോകുവാണ്. അപ്പോൾ നിരഞ്ജന നടന്നു വരുന്ന സമയത്തായിരുന്നു അപർണയും വന്നത്. അപ്പോൾ അപർണയോട് ജാനിയേട്ടത്തെ കണ്ടോ എന്ന് നിരഞ്ജന ചോദിക്കുകയും എന്നാൽ ഞാൻ കണ്ടില്ല എന്ന് അപർണ പറയുവാണ്. അപ്പോഴെല്ലാം അജയ് അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷെ അജയോട് നിരഞ്ജന ഒന്നും സംസാരിച്ചതുമില്ല. അജയുടെ മുഖത്ത് നോക്കാനായിട്ടും നിരഞ്ജന തയ്യാറായിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്തായിരുന്നു ജാനകി ഇറങ്ങി വരുന്നത്. ജാനകിയെ കണ്ട ഉടനെ തന്നെ ജാനകി നിരഞ്ജനയോട് ചോദിക്കുവാണ്, നീ രാവിലെ തന്നെ കേസ് വാദിക്കാനായിട്ട് പോയോ? എന്തായാലും നന്നായി, നീ നന്നായി വരും എന്ന് ജാനകി പറഞ്ഞു. എന്നാൽ ഏട്ടത്തി, ഞാൻ ആദ്യമായിട്ട് കേസ് വാദിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്, അപ്പോഴും എനിക്ക് ജാനിയേട്ടത്തിയുടെ അനുഗ്രഹം വേണമെന്ന് പറഞ്ഞ് ജാനകിയുടെ കാല് തൊട്ട് വന്ദിച്ച് നിരഞ്ജന അനുഗ്രഹം വാങ്ങിച്ചു. ഒരുപാട് അനുഗ്രഹിച്ച് തന്നെയാണ് ജാനകി നിരഞ്ജനെ പറഞ്ഞയച്ചത്. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് അപർണയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപർണ അജയോട് പറയുവാണ്, അജയ് ഇതൊക്കെ കണ്ടോ? നിരഞ്ജന നീ ഇവിടെ ഇരിക്കുന്നത് പോലും കണ്ടിട്ടില്ല. നീ ഇവിടെ ഇരിക്കുന്നത് കാണുകയോ നിന്റെ അനുഗ്രഹം മേടിക്കുകയോ നിന്നോടൊന്നും സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോഴും നിരഞ്ജനയ്ക്ക് ജാനകിയാണ് വലുത്. കണ്ടോ, ഇപ്പോൾ നീ നിനക്ക് കിട്ടിയതും ഒന്നും ഗുണമില്ല, നിനക്ക് കിട്ടേണ്ടതും ഗുണമില്ല. അതായത് അപർണയാണ് കല്യാണം കഴിച്ചിരുന്നെന്നുണ്ടെങ്കിൽ കുറച്ച് സന്തോഷം കിട്ടിയേനെ, പക്ഷേ അതും നിനക്ക് ലഭിച്ചില്ല. നീ കല്യാണം കഴിച്ച നിരഞ്ജനയുടെ ഭാഗത്ത് നിന്നും നിനക്ക് സന്തോഷം കിട്ടുന്നില്ല എന്നുള്ളൊരു രീതിയിൽ അപർണ കുത്തി സംസാരിച്ചു. അതൊന്നും അജയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ ഇതൊക്കെ അജയ്ക്ക് വേണ്ടത് തന്നെയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതല്ല, ഇതിനപ്പുറം നിരഞ്ജന അജയോട് കാണിക്കണം. അത്രത്തോളം വിശ്വാസവഞ്ചന തന്നെയാണ് അജയ് നിരഞ്ജനയോട് കാണിച്ചിരിക്കുന്നത്. പക്ഷെ നിരഞ്ജനയുടെ ആഗ്രഹപ്രകാരം വലിയൊരു നിലയിൽ എത്തട്ടെ എന്ന് തന്നെ ജാനകിയും പ്രാർത്ഥിച്ചു. അങ്ങനെ ഈ ഒരു സംസാരങ്ങളൊക്കെ ഇവിടെ നടക്കുവാണ്. പക്ഷെ മറ്റൊരു കാര്യം കൂടി അവിടെ നടക്കേണ്ടതുണ്ട്. രാധാമണിയുടെ ഓർമ്മ തിരിച്ചു കിട്ടണം. അതിനു വേണ്ടിയിട്ട് ജാനകി റൂമിലോട്ട് പോകുമ്പോൾ അഭി ആരോടോ ഫോണിൽ സംസാരിക്കുവാണ്. ഫോണിലെ സംഭാഷണം കഴിഞ്ഞ ഉടനെ തന്നെ അഭി കോൾ കട്ട് ചെയ്തപ്പോൾ ജാനകി കാര്യം തിരക്കി. എന്നാൽ അമ്മ അവിടെ ഇത്ര ഇനി നിർത്തിയിട്ട് കാര്യമില്ല. അമ്മയ്ക്ക് ഇനി ഏറ്റവും കൂടുതൽ വേണ്ടത് സൈക്കാട്രിസ്റ്റിനെ കാണിക്കണം. ഡോക്ടറിനെ കാണിച്ച് ഡോക്ടറിന്റെ കൺസൾട്ടേഷൻ കിട്ടി അമ്മയുടെ ഓർമ്മ ആ ഒരു സ്വഭാവത്തിൽ നിന്നും പെരുമാറ്റത്തിൽ നിന്നും അമ്മ മാറി വരണം. അതിന് രണ്ട് വഴികളേ ഉള്ളൂ. ഒന്നെങ്കിൽ അമ്മയെ ഇവിടേക്ക് കൊണ്ടുവരണം, അളകാപുരിയിൽ കൊണ്ടുവന്നതിന് ശേഷം ഇവിടെ നിന്ന് ട്രീറ്റ്മെൻറ്റ് നടത്തണം. ഇല്ല എന്നുണ്ടെങ്കിൽ അടുത്തുള്ള ഞാൻ സക്കീർ ഭായിയോട് പറഞ്ഞിട്ടുണ്ട് നല്ലൊരു ഡോക്ടറിനെ കണ്ടുപിടിക്കാനായിട്ട്. അപ്പോൾ ആ ഡോക്ടറിൻ്റെ ക്ലിനിക്കിന് അടുത്ത് തന്നെ അമ്മയ്ക്കൊരു വാടക വീട് കണ്ടെത്തി അങ്ങോട്ടേക്ക് മാറ്റണം. ഇതാണ് രണ്ട് മാർഗം. എന്നാൽ ജാനകി ആദ്യമേ തന്നെ ആദ്യത്തെ മാർഗം വേണ്ട എന്ന് പറഞ്ഞു. അതായത് അളകാപുരിയിലോട്ട് കൊണ്ടുവരുന്ന കാര്യം വേണ്ട എന്ന് തന്നെ പറഞ്ഞു. അളകാപുരിയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് അമ്മയെ ഏറ്റവും കൂടുതൽ ബാധിക്കും. മാത്രമല്ല തമ്പി അമ്മയെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അമ്മയെ തകർക്കാനായിട്ട് തമ്പി ശ്രമിക്കും. ഇനിയിപ്പോൾ അമ്മയ്ക്കൊരു ഓർമ്മയും ഇല്ലാതെ ഈ ഒരു അവസ്ഥയിൽ അമ്മ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് പറഞ്ഞാലും ആരും വിശ്വസിക്കണമെന്നില്ല. എല്ലാവരും ഇത് എൻ്റെ അമ്മയല്ല, എൻ്റെ അമ്മയെന്ന് പറഞ്ഞ് മറ്റൊരാളെ ഞാൻ കൊണ്ട് നിർത്തിയിരിക്കുന്നു എന്നുള്ള രീതിയിലേ അപർണയെ വാദിക്കത്തുള്ളൂ. അത് പാടില്ല. അതുകൊണ്ട് അമ്മയ്ക്ക് ഓർമ്മ തിരിച്ചു കിട്ടണം. അമ്മ തിരികെ ഇവിടെ വന്നതിന് ശേഷം തമ്പിയാണ് തൻ്റെ ഭർത്താവ്, തൻ്റെ മകളുടെ അച്ഛൻ തമ്പിയാണെന്ന് അമ്മ എല്ലാവരുടെ മുന്നിൽ വെച്ച് ചൂണ്ടിക്കാണിച്ചു പറയണം. തൻ്റെ അമ്മ തന്നെ ചേർത്ത് പിടിക്കണം. അപ്പോൾ തമ്പിയെ സ്നേഹിക്കുന്നവരെല്ലാവരും തമ്പിയെ വെറുക്കുകയും തമ്പിക്കെതിരെ അമ്മയെ കൊണ്ട് കേസ് കൊടുപ്പിക്കുകയും ചെയ്യണം. അങ്ങനെ തമ്പിയെ തകർക്കണം, അപർണയ്ക്ക് ഒരു തിരിച്ചടിയും കൊടുക്കണം. ഇതൊക്കെ തന്നെയാണ് ജാനകിയുടെയും ആഗ്രഹം. അപ്പോൾ അഭിയും പറഞ്ഞു അങ്ങനെയാണെങ്കിൽ വേണ്ട, നമുക്ക് ദൂരെ ഒരു സ്ഥലത്ത് ഒരു ക്ലിനിക്കിനടുത്ത് അമ്മയ്ക്ക് വാടക വീട് കണ്ടെത്തി അവിടെ പോകാം. പക്ഷേ അങ്ങനെ അമ്മ പോകുവാണെങ്കിൽ നീയും അമ്മയ്ക്കൊപ്പം വേണം. പൊന്നൂനിപ്പോൾ കാര്യങ്ങളെല്ലാം പിടികിട്ടി, പൊന്നൂരിനോട് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകും. നീയും അമ്മയുടെ അടുത്ത് പോകണം, അവിടെ നിന്നുകൊണ്ട് ചികിത്സിക്കണമെന്ന് തന്നെ അഭിയും തീരുമാനിച്ചു. അതിനുള്ള നടപടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ജാനകിയുടെ നീക്കങ്ങളും ജാനകിയുടെ ഈ പെരുമാറ്റത്തിലും സംശയം തോന്നിയ അപർണ നേരെ തമ്പിയുടെ അടുത്തേക്ക് പോയി. അപ്പോഴും ജാനകിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് അവിടെ അപർണയുടെ അമ്മ സംസാരിച്ചത്. അതൊന്നും അപർണയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല.
ജാനകിക്കെതിരെ വലിയൊരു ഗൂഢാലോചന നടത്താനായിട്ട് അപർണയും തമ്പിയും തീരുമാനിച്ചു. അങ്ങനെ ജാനകിയുടെ ഈ ഒരു ശ്രമങ്ങളെല്ലാം പരാജയപ്പെടുത്തണമെന്ന് തന്നെയാണ് അപർണ തമ്പിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിച്ചുവെങ്കിലും ഇന്നത്തെ കഥ ഏറ്റവും കൂടുതൽ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നി. ഒന്ന് ലാഗില്ല, കാര്യങ്ങൾ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര സ്പീഡിൽ പോകുന്നുണ്ട്. എന്തായാലും കുറച്ച് നാളുകൾക്കകം തന്നെ ഇനി രാധാമണി തമ്പിയെ കാട്ടിക്കൊടുക്കുന്ന, തമ്പിയുടെ മുഖംമൂടി വലിച്ചു കീറുന്ന ആ ഒരു നിമിഷം നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രേക്ഷകർക്ക് എന്താണ് ഇന്നത്തെ എപ്പിസോഡ് കേട്ടതിന് ശേഷം മനസ്സിലായത്, അല്ലെങ്കിൽ ഇന്നത്തെ എപ്പിസോഡ് കേട്ടതിന് ശേഷം പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? തമ്പിക്ക് എന്ത് ശിക്ഷയായിരിക്കും കിട്ടേണ്ടത്? ഇത്രയും ക്രൂരത ചെയ്ത, അതും താൻ രാധാമണിയെ നശിപ്പിക്കുകയും രാധാമണിയുടെ കുടുംബത്തെ തന്നെ തകർത്ത തമ്പി ജാനകിയെയും ഇപ്പോൾ തകർക്കാനായിട്ട് ശ്രമിക്കുകയാണ്. മറ്റുള്ളവരുടെ മുന്നിൽ താനെന്തോ വലിയൊരാളാണ്, താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ തമ്പി നിൽക്കുമ്പോഴും തമ്പി ഏറ്റവും വലിയൊരു ക്രൂരനാണെന്നുള്ള കാര്യം തന്നെയാണ് ജാനകി മറ്റുള്ളവരുടെ മുന്നിൽ വിളിച്ച് പറയാനായിട്ട് ശ്രമിക്കുന്നത്. ജാനകിക്ക് അത് സാധിക്കുമോ? തമ്പിക്ക് എന്ത് ശിക്ഷയായിരിക്കും കിട്ടേണ്ടത്? അതുമാത്രമല്ല, ജാനകിയുടെ അമ്മ രാധാമണിയാണെന്നും തമ്പി തെറ്റുകാരാണ് ആണെന്നുള്ള സത്യം അപർണ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കും നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.